നമുക്കിന്ന് വളരെ healthy ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാം. healthy ആയിട്ടുള്ള ജ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജ്യൂസിന്റെ പേര് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ത് ജ്യൂസാണെന്നുള്ളത്. അപ്പോൾ സാധാരണ നമ്മളെപ്പോഴും വെജിറ്റബിൾസ് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ കുക്കുംബർ ജ്യൂസോ ക്യാരറ്റ് ജ്യൂസോ ഒക്കെയാണ് ഉണ്ടാക്കാറുള്ളത്, കോമൺ ആയിട്ടുള്ള ജ്യൂസുകൾ. പിന്നെ ഇത് ക്യാരറ്റ് ജ്യൂസ് പോലെയല്ല, ക്യാരറ്റ് ജ്യൂസ് ആകുമ്പോൾ കുറച്ച് മധുരമാണെങ്കിൽ ഇത് ഒരുപാട് മധുരമില്ലാതെ എങ്കിൽ മത്തങ്ങയുടെ ആ ഒരു ടേസ്റ്റും അധികം മത്തങ്ങയുടെ ടേസ്റ്റ് ആണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകാത്ത രീതിയിലുള്ള ഒരു ജ്യൂസാണ് നമ്മുടെ easy മത്തങ്ങ ജ്യൂസ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ക്യാരറ്റ് ജ്യൂസ് കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു മടുപ്പ് തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്. പഞ്ചസാര ചേർത്തിട്ടാണ് നമ്മൾ ക്യാരറ്റ് ജ്യൂസ് കഴിക്കുന്നതെങ്കിൽ ആ ഒരു മടുപ്പ് തോന്നുന്ന അവസ്ഥ ഉണ്ടാവും. പക്ഷേ ഈ ഒരു മത്തങ്ങ ജ്യൂസ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ആ ഒരു അവസ്ഥ ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഇഞ്ചിയോ നാരങ്ങ നീരോ ഒന്നും ചേർക്കുന്നില്ല, ക്യാരറ്റ് മാത്രം ജ്യൂസ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും ലെമൺ ജ്യൂസും അതുപോലെ തന്നെ ഞാനിപ്പോൾ തേനാണ് ചേർക്കുന്നത് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾക്ക് ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിലും ഡയബറ്റിക് പേഷ്യൻസിനാണെങ്കിലും ആ ഒരു ഷുഗർ ഒഴിവാക്കിയിട്ട് ഈ തേൻ ചേർത്തിട്ട് ഉണ്ടാക്കാം. ഇല്ല ഇപ്പോൾ നമ്മുടെ കയ്യിൽ തേൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ ചേർത്തിട്ട് ഉണ്ടാക്കാം, അത് നിങ്ങളുടെ ചോയ്സ്. പക്ഷേ ഇഞ്ചിയുടെയും നാരങ്ങയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ മത്തങ്ങ ജ്യൂസ് നമുക്ക് വളരെ tasty ആയിട്ട് കഴിക്കാം. മത്തങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ഗുണങ്ങളുള്ളതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് നമ്മൾ ഇതുപോലെയുള്ള വെജിറ്റബിൾ ജ്യൂസും അതുപോലെ ഫ്രൂട്ട് ജ്യൂസുകളൊക്കെ കഴിക്കുന്നത്. ഫ്രൂട്ട്സ് ആണെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ മാക്സിമം കഴിക്കുക, ഇല്ലെങ്കിൽ ജ്യൂസ് ആയിട്ടേ കഴിക്കുള്ളൂ. ഫ്രൂട്ട്സ് കഴിക്കാൻ മടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ ചൂടുകാലമൊക്കെയാണ്, അപ്പോൾ ഡെയിലി ഒരു ജ്യൂസ് എങ്കിലും കഴിക്കുന്നത് ചൂട് കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തങ്ങ ജ്യൂസ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ബർത്ത്ഡേ വിഷ് ചെയ്യാനുണ്ട്. ബർത്ത്ഡേ വിഷ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കിയില്ലേ, അത് ഫസീനയുടെ വെഡിങ് ആനിവേഴ്സറിക്കാണ് ഉണ്ടാക്കിയത്. ഫസീനയുടെ മോളുണ്ട് മിൻഹ. മിൻഹ കുട്ടിക്ക് 7 വയസ്സാവാണ് ഇന്ന്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മിൻഹ. മിൻഹ കുട്ടിയെ മിനുമോൾ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അപ്പോൾ many many happy returns of the day. അപ്പോൾ മോള് സുഖമായിട്ട് സന്തോഷമായിട്ട് ഗംഭീരമായിട്ടൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കട്ടെ, എല്ലാം നന്നായിരിക്കട്ടെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മത്തങ്ങ ജ്യൂസ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നമ്മുടെ മത്തങ്ങ ജ്യൂസിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ 1/4 കിലോ മത്തങ്ങ, ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മത്തങ്ങയുടെ തൊലിയും കുരുവും എല്ലാം നീക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ ഇത്രയുള്ള പീസ് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചെറിയൊരു പീസായാലും മതി. ഇപ്പം ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചിയോട് നിങ്ങൾക്കുള്ള താല്പര്യം അനുസരിച്ച് ഇഞ്ചിയുടെ വലിപ്പം തീരുമാനിക്കാം കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങ, അതുപോലെ തന്നെ ഇതിൽ പഞ്ചസാരയും ചേർക്കാം, തേനും ചേർക്കാം. ഞാനിപ്പോൾ തേനാണ് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. സ്കിൻ സോഫ്റ്റ് ആവാനും ഷൈനി ആവാനും നന്നായിട്ട് ഗ്ലോ ആവാനും ആ ഒരു സ്കിൻ സ്മൂത്ത് ആവാനും എല്ലാം മത്തങ്ങ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ തേൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. തേനും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗന്ദര്യം നിലനിർത്താൻ ഏറ്റവും നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് തേൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പ്രകൃതി നമുക്ക് നൽകുന്നതാണ് തേൻ. അപ്പോൾ ഡെയിലി നമ്മൾ തേൻ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ആ തിളക്കമൊക്കെ കൂടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തേൻ തന്നെ ഈ മത്തങ്ങ ജ്യൂസിലേക്ക് എടുക്കുന്നത്. നിങ്ങൾക്ക് തേനില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര തന്നെ ചേർക്കാം കേട്ടോ. അങ്ങനെ പഞ്ചസാര ചേർത്തു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ തേൻ ഉള്ളതുകൊണ്ട് ഞാൻ തേൻ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഐസ് ക്യൂബ്സ്, അത് നമുക്ക് എത്ര തണുപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഐസ് ക്യൂബ്സ് എടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നാരങ്ങ പിഴിഞ്ഞിട്ട് നീരെടുക്കാം. ഇഞ്ചി നമ്മൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മത്തങ്ങയുടെ കൂടെ മിക്സായി കിട്ടും, വേഗം തന്നെ അരഞ്ഞു കിട്ടും. വലിയ പീസുകളാണെങ്കിൽ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇഞ്ചി താല്പര്യമില്ല, ഏലക്കയുടെ ഫ്ലേവറാണ് കൂടുതൽ താല്പര്യമെങ്കിൽ ഇതിലേക്ക് 2 ഏലക്ക ചേർക്കാം. പക്ഷേ എനിക്ക് ടേസ്റ്റ് വൈസ് കൂടുതൽ താല്പര്യം ഇഞ്ചിയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇഞ്ചി ചേർത്തിട്ടുള്ള രീതി കാണിക്കുന്നു എന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക്, ഇതിപ്പോൾ നമ്മൾ അരയ്ക്കാനെടുക്കുന്ന ജാറാവാം, വലിയ ജാറ്, അല്ലെങ്കിൽ ജ്യൂസർ ജാറായാലും കുഴപ്പമൊന്നുമില്ല. ഏതാണെങ്കിലും നമ്മൾ അരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം മത്തങ്ങയുടെ പീസുകൾ ചേർക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഇത് രണ്ടും ഒപ്പം തന്നെ ഞാൻ 2 ഐസ് ക്യൂബും ചേർത്തിട്ടാണ് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ മത്തങ്ങ ഐസ് ക്യൂബ്സും ചേർന്ന് ഇതുപോലെ മിക്സ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തങ്ങ നന്നായിട്ട് അരിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വെള്ളം ചേർക്കണം. അപ്പോൾ നിങ്ങൾ പഞ്ചസാര ചേർക്കുകയാണെങ്കിലും തേൻ ചേർക്കുകയാണെങ്കിലും ജ്യൂസ് അരിച്ചെടുത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. പഞ്ചസാര മത്തങ്ങയുടെ കൂടെ ചേർത്ത് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം ചേർക്കാൻ പോവാണ്. നമുക്ക് എത്ര ഗ്ലാസ് വേണോ അതനുസരിച്ച് വെള്ളം ചേർക്കാം.
വെള്ളം ചേർക്കുമ്പോഴും കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം വീണ്ടും വെള്ളം ചേർത്ത് അടിച്ചെടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് തന്നെ മുഴുവൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോവും. അതുപോലെ തന്നെ നന്നായിട്ട് മത്തങ്ങ അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഇതുപോലെ അരഞ്ഞിട്ടുണ്ട്. നമ്മൾ ഐസ് ക്യൂബ്സ് ചേർത്തിട്ട് അടിച്ചെടുത്തത് കൊണ്ട് തന്നെ ഈ മത്തങ്ങയുടെ മിക്സ് ചൂടാവില്ല. അതാണ് നമ്മൾ ഐസ് ക്യൂബ്സ് ചേർത്തിട്ട് ആദ്യമേ അടിച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് അടിച്ചെടുക്കുക ജ്യൂസ്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് വെള്ളം ചേർക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് അരിച്ചെടുക്കാം. ഈ മത്തങ്ങ ജ്യൂസ് നമ്മളെപ്പോഴും കുടിക്കുമ്പോൾ അരിച്ചെടുത്തിട്ട് കുടിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കിത് കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും അരിച്ചെടുത്തിട്ട് തന്നെ കൊടുക്കുക. നന്നായിട്ടൊന്ന് അരിപ്പയിൽ കൂടി ഈ സ്പൂൺ, നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ആ ജ്യൂസും കൂടെ വന്നോളും. ഇഞ്ചിയുടെ നാരോ ഒന്നും ഉണ്ടാവില്ല അങ്ങനെയാകുമ്പോൾ. ഇഞ്ചിയുടെ നാരൊക്കെ വായിൽ വരികയാണെങ്കിൽ കുട്ടികൾ ജ്യൂസ് കുടിക്കാൻ ഇതെന്ത് ജ്യൂസാണ്, എനിക്കിത് വേണ്ട എന്നൊക്കെ പറയുള്ളൂ. ഇതാകുമ്പോൾ മത്തങ്ങയാണെന്ന് പോലും മനസ്സിലാവില്ല കുട്ടികൾക്ക്. അപ്പോൾ നിങ്ങൾ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ പഞ്ചസാര ചേർക്കാതെ തേൻ ചേർത്തിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ പലർക്കും ക്യാരറ്റ് ജ്യൂസ് എന്ന് പറയുമ്പോൾ ക്യാരറ്റിൻ്റെ ആ ഒരു നാച്ചുറലായിട്ടുള്ള മധുരം കുറവാണെങ്കിൽ പിന്നെ പഞ്ചസാര ചേർത്തിട്ട് ജ്യൂസ് എന്ന് പറയുമ്പോൾ താല്പര്യം ഉണ്ടാവില്ല. ഞാൻ പൊതുവെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഞ്ചസാര ചേർക്കാറില്ല, തേനും ചേർക്കാറില്ല. ഞാൻ കുട്ടികൾക്ക് കൊടുക്കാനാണ് തേൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ ആ നാച്ചുറലായിട്ട് ക്യാരറ്റിൻ്റെ മാത്രം മധുരം ഉപയോഗിച്ചിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ഡെയിലി ഓരോ ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കുടിച്ചു നോക്കൂ. നന്നായിട്ട് സ്കിന്നിന് നല്ല തിളക്കം കൂടും, ചൂട് പ്രശ്നങ്ങളൊന്നും നമുക്ക് അധികം ഉണ്ടാവില്ല. ഇതിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് അരിച്ചെടുക്കുക കേട്ടോ. ജ്യൂസ് കംപ്ലീറ്റ് പോരണം. മത്തങ്ങ ജ്യൂസൊക്കെ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം കഴിക്കാം. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ സ്പൂണൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. നമ്മളിനി ലെമൺ ജ്യൂസൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ മത്തങ്ങയുടെ തരികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് എത്ര പുളി വേണം എന്നുള്ളതനുസരിച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു നാരങ്ങയുടെ പകുതിയേ ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അധികം പുളി ഇഷ്ടമല്ല, ചെറിയൊരു പുളി ടേസ്റ്റ് മതി, ഒരുപാടങ്ങ് പുളി എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഹാഫ് ലെമൺ ജ്യൂസ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. അതുപോലെ തന്നെ നമുക്കിനി തേനും കൂടി ചേർക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർക്കുന്ന ആളുകളാണെങ്കിൽ തേൻ നമുക്ക് എത്ര മധുരം വേണം എന്നുള്ളതനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളുള്ള വീടുകളാകുമ്പോൾ മിക്കവാറും നമ്മുടെ വീടുകളിലെ എല്ലാ വീടുകളിലും തേനുണ്ടാവും. കുട്ടികളില്ലെങ്കിലും ഇപ്പോൾ തേനൊക്കെ നമ്മൾ കുറേ വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ തേനുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നാച്ചുറൽ നമ്മൾ വെജിറ്റബിൾ ജ്യൂസ് ആണെങ്കിലും ഫ്രൂട്ട് ജ്യൂസ് ആണെങ്കിലും ഉണ്ടാക്കുമ്പോൾ മധുരം വേണം എന്നുണ്ടെങ്കിൽ തേൻ തന്നെ മാക്സിമം യൂസ് ചെയ്യൂ. ഞാനൊന്ന് മധുരം ചെക്ക് ചെയ്യട്ടെ. കുറച്ചുകൂടി മധുരം വേണം, ഞാൻ കുറച്ചുകൂടി തേൻ ചേർക്കാണ്. ആ ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഏലക്കയും ചേർക്കുന്നതെങ്കിൽ ഏലക്ക ഇഞ്ചിക്ക് പകരമായിട്ട് ഏലക്ക ചേർത്തിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ട് ഇപ്പോൾ ജ്യൂസ് അടിച്ച പോലെ അടിച്ചെടുക്കുക. അപ്പോൾ ആദ്യമേ വെള്ളം ചേർത്ത് അടിക്കരുത്, ആദ്യം ഐസ് ക്യൂബ്സ് ചേർത്ത് അല്ലെങ്കിൽ മത്തങ്ങ, നിങ്ങളിപ്പോൾ ഐസ് ക്യൂബ്സ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ മത്തങ്ങയും ഏലക്കയോ അല്ലെങ്കിൽ മത്തങ്ങയും ഇഞ്ചിയോ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം ചേർത്തിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ തേൻ ചേർക്കുന്നതുകൊണ്ടാട്ടോ ഈ ഒരു കളർ ചേഞ്ച് വരുന്നത്. പഞ്ചസാരയാണെങ്കിൽ കളർ ചേഞ്ച് വരില്ല. അപ്പോൾ ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലേക്കാണ് മത്തങ്ങ ജ്യൂസ് ഒഴിക്കാൻ പോകുന്നത്. അതൊക്കെ നിങ്ങൾക്ക് എത്ര തണുപ്പ് വേണം, അല്ലെങ്കിൽ തണുപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരിച്ചെടുത്തിരിക്കുന്ന ജ്യൂസ് ഒഴിച്ച് കഴിക്കാം. തണുപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബ്സ് ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മത്തങ്ങ ജ്യൂസാണെന്ന് ആരും പറയില്ല. നമ്മളൊരു ജ്യൂസ് ഫ്രഷായിട്ട് ജ്യൂസ് ഉണ്ടാക്കി വീട്ടിൽ കൊടുക്കുക, അത്രയേ ഉള്ളൂ, വീട്ടിലുള്ള ആളുകൾക്ക് സെർവ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, സ്റ്റീൽ ഗ്ലാസിൻ്റെ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളവും 4 ഐസ് ക്യൂബും ചേർത്തിട്ടാണ് ജ്യൂസ് അടിച്ചെടുത്തത് കേട്ടോ. 1/4 കിലോ മത്തങ്ങയിലേക്ക്. ഇത് 240 ml ആണ് ഈ ഗ്ലാസ്. അപ്പോൾ ഈ കപ്പിലാണെങ്കിൽ 2 കപ്പ് ജ്യൂസിനുള്ള അളവുണ്ട്. അപ്പോൾ നിങ്ങൾ 2 പേർക്ക് സെർവ് ചെയ്യാനാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഇല്ലെങ്കിൽ 120 ml അര കപ്പ് വെള്ളം അതെടുക്കുക. അപ്പോൾ മത്തങ്ങയുടെ അളവ് കുറയ്ക്കുക, 125 ഗ്രാം എടുക്കുക, 1/4 കിലോ വേണ്ട. അപ്പോൾ ഞാനിത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ല തണുത്ത ജ്യൂസൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും മത്തങ്ങ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ എപ്പോഴും അവൈലബിൾ ആണ്. ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം മത്തങ്ങ ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഇനിയിപ്പോൾ ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ ജ്യൂസിൻ്റെ റെസിപ്പികൾ കൂടുതൽ ചെയ്യുന്നത്. മത്തങ്ങ ജ്യൂസും ക്യാരറ്റ് ജ്യൂസും നമുക്ക് അവൈലബിൾ ആകുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വെച്ചിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഈ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ താഴെ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ cooking ഇഷ്ടമുള്ള ആളുകൾക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല, വീഡിയോ അപ്ലോഡ് ആയത് അറിയില്ല. അപ്പോൾ ഞാൻ ജ്യൂസ് കുടിക്കട്ടെ. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.